നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് Premier League ഇൽ നിലവിൽ ഒരൽപ്പം ബുദ്ധിമുട്ടേറിയ സമയത്തിലൂടെയാണ് നിലവിലെ ചാമ്പ്യന്മാരായ Manchester City കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തെന്നാൽ സമീപകാലത്ത് ഒരൽപ്പം സമനിലകൾ അവർക്ക് വഴങ്ങേണ്ടി വന്നിരുന്നു. നിലവിലെ പോയിന്റ് പട്ടികയിൽ 5-ാം സ്ഥാനത്താണ് Manchester City ഉള്ളത്. 17 മത്സരങ്ങളിൽ നിന്ന് 34 പോയിന്റാണ് അവരുടെ സമ്പാദ്യം. 19 മത്സരങ്ങളിൽ നിന്ന് 42 പോയിന്റുള്ള ലിവർപൂളാണ് പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. Manchester City 5-ാം സ്ഥാനത്തായതുകൊണ്ട് തന്നെ കിരീട പോരാട്ടത്തിൽ പലരും സിറ്റിക്ക് വലിയ പ്രാധാന്യമൊന്നും ഇപ്പോൾ നൽകുന്നില്ല. അത്തരത്തിലുള്ള ആളുകൾക്ക് മുന്നറിയിപ്പുമായി മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകനായ Pep Guardiola തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. കിരീട പോരാട്ടത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയെ എഴുതി തള്ളേണ്ട എന്ന് തന്നെയാണ് ഇദ്ദേഹം വ്യക്തമാക്കുന്നത്. അതായത് കഴിഞ്ഞ 3 വർഷത്തെ പോലെ തന്നെയാണ് തങ്ങൾ ഇപ്പോഴും കളിക്കുന്നതെന്നും Pep പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സമീപകാലത്ത് അവിശ്വസനീയമായ പല നേട്ടങ്ങളും ഞങ്ങൾ കരസ്ഥമാക്കി. എന്നാൽ നിങ്ങൾ വിജയിക്കാൻ ബുദ്ധിമുട്ടുന്ന സമയത്ത് നിങ്ങളിൽ പലർക്കും സംശയങ്ങൾ ഉണ്ടാകും. അത് ഓക്കെയാണ്, വേണമെങ്കിൽ ഇനിയും ഞങ്ങളെ സംശയിച്ചോളൂ. പക്ഷേ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. കഴിഞ്ഞ 3 വർഷവും കളിച്ച പോലെ തന്നെയാണ് ഞങ്ങളിപ്പോഴും കളിക്കുന്നത്. പക്ഷേ ഞങ്ങൾ വിജയിക്കാത്തത് കൊണ്ട് പലരും ദുരന്തമായിക്കൊണ്ട് എഴുതി തള്ളുന്നു. എന്നാൽ ഞങ്ങളെ അങ്ങനെ എഴുതി തള്ളാൻ നിൽക്കേണ്ട. ഇതാണ് Pep Guardiola ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇന്ന് ഇംഗ്ലീഷ് Premier League ഇൽ നടക്കുന്ന മത്സരത്തിൽ Manchester City കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എവേർട്ടൺ ആണ് അവരുടെ എതിരാളികൾ. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 1:45 എവേർട്ടണിന്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ക്ലബ്ബ് വേൾഡ് കപ്പ് കിരീടം നേടിക്കൊണ്ടാണ് Manchester City ഇപ്പോൾ ഈ മത്സരത്തിന് വരുന്നത്. ഈ വർഷം ആകെ 5 കിരീടങ്ങൾ സ്വന്തമാക്കാൻ മാഞ്ചസ്റ്റർ സിറ്റിക്ക് സാധിച്ചിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.